നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 196-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ഗാന നിരൂപകനായ ശ്രീ ടി.പി. ശാസ്തമംഗലത്തിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹം ഗാനശാഖയിലെ വാക്കുകളെയും അർത്ഥതലങ്ങളെയും ഒക്കെ പഠിച്ച് വിമർശിച്ച് അങ്ങനൊരു മേഖലയുടെ ഉപജ്ഞാതാവ് എന്ന് വേണേൽ പറയാം. അദ്ദേഹത്തെ പരിചയപ്പെടുന്ന എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ്. അദ്ദേഹം എഴുതിയ നാലഞ്ച് കത്തുകൾ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അതിലെ ചില കത്തുകളെല്ലാം എൻ്റെ വസന്തം വന്ന വഴിയെ ദൂതുമായി എന്ന പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിനുള്ള പ്രത്യേകത എന്ന് എനിക്ക് തോന്നിയത്, ആരോടും വളരെ വിനയത്തോടും സ്നേഹത്തോടും മാത്രമേ അദ്ദേഹത്തിന് പെരുമാറാൻ കഴിയൂ. ഗാന വിമർശകൻ എന്ന് കരുതി അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളെ ഒഴിവാക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഗാനനിരൂപണം, ഗാനത്തെ ഓരോ സിനിമയിലെയും ഗാനങ്ങളെ കീറിമുറിച്ച് അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് വ്യാപരിക്കുന്നത് കാണുമ്പോൾ അദ്ദേഹത്തെ പരോക്ഷമായെങ്കിലും കേൾക്കാതെ തന്നെ ചീത്ത പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ ചില സുഹൃത്തുക്കൾ. അപ്പോഴും അദ്ദേഹം പ്രശസ്തിയിൽ നിന്നും പ്രശസ്തിയിലേക്ക് ഉയരുകയായിരുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ശാസ്തമംഗലത്തെ വീട്ടിൽ ചെന്നാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. ശാസ്തമംഗലത്ത് എൻ്റെ ജ്യേഷ്ഠൻ്റെ മകനും അവിടുത്തെ മുൻ കൗൺസിലറുമായ ശാസ്തമംഗലം ഗോപൻ്റെ വീട് വഴി മുന്നിലോട്ട് പോകുമ്പോൾ ഒരു വളവും അത് കഴിഞ്ഞൊരു തിരിവും ഒക്കെ കഴിഞ്ഞ് വളരെ ഉള്ളിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അന്ന് കാണാൻ ചെന്നപ്പോൾ ആദ്യത്തെ തവണ കാണാൻ കഴിഞ്ഞില്ല. രണ്ടാമത്തെ തവണ ചെല്ലുമ്പോൾ അദ്ദേഹം പുറത്തു പോയിരിക്കുന്നു, വരാൻ വളരെയേറെ നേരം പിടിക്കും. മൂന്നാമത്തെ തവണയാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അങ്ങനെ വീട്ടിൽ നിന്നും ഇറങ്ങി വന്ന് ഞങ്ങൾ കഥയെയും കവിതയെയും സാഹിത്യത്തെയും പറ്റിയൊക്കെ ഒരുപാട് സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ എഴുത്തിൽ നിന്നാണ് പിന്നീട് അദ്ദേഹം കേരളകൗമുദിയിലും മറ്റും വർക്ക് ചെയ്തിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ 1955 മാർച്ച് 1-ന് ടി.വി. രാജു എന്ന ടി.പി. ശാസ്തമംഗലം 1970കളുടെ ഒടുവിലാണ് സിനിമ നിരൂപക വിമർശകനും ആയി രംഗത്തേക്ക് വരുന്നത്. രാഷ്ട്രപ്രഭ എന്ന ആനുകാലികത്തിൽ ആയിരുന്നു ആദ്യ ലേഖനം. ഫിലിം മാഗസിന് വേണ്ടി എഴുതിക്കൊണ്ട് മുഖ്യധാരയിലേക്ക് അദ്ദേഹം എത്തി. ഗാനവിമർശനം ഒരു എഴുത്ത് ശാഖയായി മലയാളത്തിൽ തുടങ്ങിവെച്ച ഇദ്ദേഹം കഴിഞ്ഞ 35 വർഷത്തിലേറെയായി തുടർച്ചയായി എഴുതുന്നു. മലയാളത്തിലെ ഏക ഗാനവിമർശകനാണ്. അദ്ദേഹത്തിൻ്റെ ഗാനപഠനങ്ങൾ കാവ്യഗീതിക എന്ന പേരിൽ പുസ്തകമായി ഇറങ്ങിയിട്ടുണ്ട്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലെ ഔദ്യോഗിക ജീവിതം നിന്നും വിരമിച്ച ശേഷം ഇദ്ദേഹം എഴുത്തിൽ സജീവമാണ്. അദ്ദേഹത്തെക്കുറിച്ച് വളരെ ബൃഹത്തായിട്ടുള്ളൊരു ബ്രീഫ്, ഒരു ചുരുക്കം എൻ്റെ ഈ എപ്പിസോഡിൽ ചേർത്തിട്ടുണ്ട്. ഏറ്റവും പ്രശംസനീയം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഗാനവിമർശനത്തെ എതിർത്ത് അദ്ദേഹത്തെ കണ്ട് നാല് വാക്കുകൾ പറയണം എന്ന് കരുതി ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരത്തിന് മുന്നിൽ നമ്മൾ ഒന്നും അല്ലാതായി തീരുന്നു എന്നാണ് പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതിലെ മാസ്മരികത എന്താണ്? അദ്ദേഹം മറ്റു ചിലരുടെ ഗാനങ്ങളെ വിമർശിച്ചപ്പോൾ ആ ഗാനരചയിതാക്കൾ ടി.പി. ശാസ്തമംഗലത്തിനെ വിളിച്ച് നാല് തെറി പറയണം എന്നുള്ള ആവേശത്തോടു കൂടിയാണ് അദ്ദേഹത്തിനെ കാണാൻ പോയത്. പോയി മടങ്ങി വന്ന ശേഷം അതേ ഗാനരചയിതാക്കൾ എന്നോട് പറഞ്ഞു, ദൈവമേ, അദ്ദേഹം കാര്യകാരണസഹിതം പറഞ്ഞപ്പോൾ ആശാനെ ഞാനൊന്ന് വിയർത്തുപോയി, പിന്നെ എങ്ങനെ നമ്മൾ ചീത്ത പറയും? അപ്പോൾ ആ ഒരു നിരൂപണം, ആ ഗാനത്തെക്കുറിച്ചിട്ടുള്ള അവലംബം, ആ ഗാനത്തെക്കുറിച്ചുള്ള വിശദാംശം, ഇതെല്ലാം ഉൾക്കൊള്ളാൻ ചിലപ്പോൾ ഗാനരചയിതാക്കൾക്ക് കഴിഞ്ഞെന്ന് വരില്ല.
അപ്പോൾ അദ്ദേഹത്തെ ആദരിക്കുക എന്നത് ഒരു വലിയ ചടങ്ങായി തോന്നി. ഒരിക്കൽ, പേര് പറയുന്നില്ല, പ്രശസ്തനായിട്ടുള്ളൊരു ഗാനരചയിതാവ് ശംഖുമുഖത്ത് വെച്ചിട്ട് ടി പിയെ കാണുമ്പോൾ ടി പി എപ്പോഴും ടി പിയുടെ കയ്യിൽ ഒരു വലിയ കുട കാണും. അതാണ് അദ്ദേഹത്തിൻ്റെ സിമ്പൽ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ കുടയുമായി ബസ് സ്റ്റാൻഡിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാനും ഈ ഗാനരചയിതാവും അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചെന്ന് പെടുന്നത്. ശാസ്തമംഗലത്തേക്കുള്ള ഈസ്റ്റ് ഹോട്ടലിൽ വന്ന്, അല്ല പാളയത്ത് വന്ന് അവിടുന്ന് ശാസ്തമംഗലത്തേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ഞാൻ വീണ്ടും പരിചയപ്പെടുത്തിയപ്പോൾ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ശരവണ എന്ന് പറഞ്ഞ് ചിരിച്ചു. കൂടെ വന്ന വ്യക്തി വളരെ ആദരവോടെ തൊഴുത് ഞാൻ ഇതാ വരുന്നു എന്ന് പറഞ്ഞ് അവിടുന്ന് മുങ്ങി വേറൊരു ബസ്സിൽ കയറിപ്പോയതും. അപ്പോൾ ശ്രീ ടി പി എന്നോട് പറഞ്ഞു, ആളുകൾ ആളുകളെ മനസ്സിലാക്കുമ്പോൾ അവൻ്റെ അന്തരാത്മാവിൽ അല്ലെങ്കിൽ ആത്മാവിൽ നിന്ന് ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്, നമ്മൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന്. കുറേയധികം ഗാനങ്ങൾ എഴുതിയ ഗാനരചയിതാവ് എന്നെ കാണാണ്ട് മുങ്ങിയത് ഞാൻ കണ്ടു ശരവണ എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ സന്തോഷചിത്തനായി എന്ന് വേണം പറയാൻ. കാരണം എഴുതുമ്പോൾ അതിൽ തെറ്റുകളും ശരികളും വരും. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് തിരുത്താനുള്ളൊരു മനോഭാവം, അത് അംഗീകരിക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടായേ തീരൂ. എങ്കിൽ മാത്രമേ വളർച്ചയുടെ പടവുകൾ കയറാൻ കഴിയൂ എന്നതാണ് എൻ്റെ പക്ഷം. അദ്ദേഹം എഴുതിയ മൂന്നാല് കത്തുകളുടെ സമാഹാരമായ വസന്തം വന്ന വഴിയെ ദൂതുമായി എന്നതിൽ ചേർത്തിട്ടുണ്ട്. മലയാള സാഹിത്യത്തിലെ 300ഓളം പേരുടെ എഴുത്തുകളും 69ഓളം പേരുടെ കത്തുകളും അവതാരികകളും ആമുഖങ്ങളും നിരൂപണങ്ങളും ഇതെല്ലാം കൂടി ഒത്തൊരുമിച്ച് ചേർത്തൊരു ഗ്രന്ഥമാണ് വസന്തം വന്ന വഴിയെ ദൂതുമായി. അതിൽ അദ്ദേഹത്തിൻ്റെ 3 കത്തുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിക്കാൻ ഞാൻ. പത്മരാഗം, തിരുവനന്തപുരം, 8/1/1986, ടി.P. Sasthamangalam.
പ്രിയമിത്രമേ, സദയം തന്ന പുസ്തകം അപ്പുവേട്ടനോട് വായിച്ചു. വായിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, ശ്രദ്ധാപൂർവം വായിച്ചു. അതീവ ഹൃദ്യം. ആശയങ്ങളുടെ തിളക്കം, പദങ്ങളുടെ ഒഴുക്ക്, എല്ലാത്തിലുമുപരി മൊത്തത്തിലുള്ള ഏകാഗ്രത എല്ലാം സഹൃദയ ഹൃദയാഹ്ലാദകരം തന്നെ. താങ്കളുടെ കവിതകൾ വായിക്കാനും പരിചയപ്പെടാനും സാധിച്ചതിൽ സന്തോഷിക്കുന്നു. വീണ്ടും കാണാം. നന്മ നേർന്നുകൊണ്ട് ക്ഷേമാംശയോടെ സ്നേഹപൂർവ്വം TP. അടുത്ത കത്ത് 14/10/1986. പ്രിയമിത്രമേ, താങ്കൾ തന്ന കാവ്യഗ്രന്ഥം വായിച്ചു. നന്നേ ഇഷ്ടപ്പെട്ടു. പുതിയ ആശയങ്ങളും പ്രതീകങ്ങളും കോർത്തിണക്കിയാണ് താങ്കൾ പുസ്തകം രചിച്ചത്. അത് നന്നായി. ഗതാനുഗതികത്വത്തിൽ നിന്നുമുള്ള പരിവർത്തനം സ്വാഗതാർഹം. നോക്കട്ടെ, ഏതിലെങ്കിലും ഈ പുസ്തകത്തിനൊരു ആസ്വാദനം എഴുതാം. ക്ഷേമമല്ലോ. സ്നേഹപൂർവ്വം TP. അത് കഴിഞ്ഞുള്ള കത്ത് 25/9/1987. പ്രിയമിത്രമേ, കത്തും പുസ്തകവും കിട്ടി. നന്ദി. മുന്നിൽ ശൂന്യമാം ചക്രവാളം നമ്മുടെ ചലച്ചിത്ര സാഹിത്യത്തിന് മുതൽക്കൂട്ട് തന്നെ. ആത്മാർത്ഥമായ അഭിനന്ദനം. ആരെക്കൊണ്ടെങ്കിലും അതൊന്ന് ചലച്ചിത്രമാക്കാൻ കൂടി ശ്രമിക്കൂ. ക്ഷേമം തന്നല്ലോ. സ്നേഹപൂർവ്വം TP. ഇത് അദ്ദേഹം എഴുതിയ കത്തുകളാണ്. വർഷം 57 3 90 10 100 13 25 30 18 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇന്നും അതെൻ്റെ ഫയലുകളിൽ കേടുപാടുകളില്ലാതെ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ആർക്ക് വേണമെങ്കിലും കാണാം. എനിക്ക് ലഭിച്ച എല്ലാ കത്തുകളും ഒന്നും നശിക്കാതെ സൂക്ഷിക്കുക എന്നതൊരു വലിയ കാര്യമാണല്ലോ. ഇപ്പോൾ അദ്ദേഹം വിവിധ ചാനലുകളിൽ ഓരോരുത്തരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മലയാള ഭാഷയ്ക്ക് ലഭിച്ച ഒരു വരദാനമാണ് സർവശ്രീ TP Sasthamangalam. അദ്ദേഹത്തിന് ആയുസ്സും ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.